എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇടാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് എടുക്കുന്ന മാതിരി തന്നെയാണ് നമ്മുടെ വീഡിയോ നമ്മൾ ഇന്ന് സെറ്റ് ചെയ്തിരിക്കണേ കേട്ടോ. പക്ഷേ ഞാൻ ഇതിൻ്റെ വീഡിയോ കുറേ എടുത്തപ്പോൾ എനിക്ക് ഷോർട്ടിനെക്കാട്ടിലും ലോങ്ങായിട്ട് ഇടാനാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമുക്ക് കാര്യങ്ങളും പറയാമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വിശേഷ ദിവസമാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ തന്നെ നമ്മൾ കുളിച്ച് റെഡിയായിട്ടുണ്ട്. ഒരു 6 മണി ആകുമ്പോഴേക്കും തന്നെ, അല്ല ഒരു 6:30 ആകുമ്പോഴേക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ സെറ്റ് മുണ്ടാണ് കേട്ടോ. അതുമാത്രമല്ല ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ കൂടെയാണ്. അതുകൊണ്ടാണ് പുതിയ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് റെഡിയായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും വെഡ്ഡിങ് ഡേ ആണെന്ന്. വെഡ്ഡിങ് ഡേ അല്ല, ഇന്നെൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് തന്നാണ് കേട്ടോ, കുട്ടികൾ രണ്ടാളും കൂടിയിട്ടാണ് തന്നത്. അപ്പോൾ എനിക്കൊരു കുഞ്ഞ് പേഴ്സാണ് കേട്ടോ തന്നത്. കളറും നന്നായിട്ടുണ്ട്, പേഴ്സും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വലുതായിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ നമ്മുടെ നല്ല ദിവസത്തിന് ഓരോ പ്രസൻറ്റൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. പണ്ട് കാലത്തൊന്നും നമുക്ക് നമ്മുടെ അമ്മമാർക്ക് വാങ്ങിക്കൊടുക്കാനോ അവർക്ക് നമുക്ക് വാങ്ങിത്തരാനോ ആകുന്ന ഒരു സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല അല്ലേ. ഇപ്പോൾ അങ്ങനെയല്ല, കാലം മാറി. ഇപ്പോൾ എന്ത് ഫങ്ഷനാണെങ്കിലും ഒരു ഗിഫ്റ്റ് അച്ഛനും അമ്മയായിട്ടും മക്കളായിട്ടൊക്കെ ഉണ്ട് അല്ലേ. അപ്പം നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. അതൊക്കെ ഒന്ന് അപ്പം തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണമല്ലോ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ഇന്നത്തെ വീഡിയോ ഷോർട്ടായിട്ട് ഇടാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഷോർട്ട് എടുക്കുന്ന മാതിരിയാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഷോർട്ടിനെക്കാട്ടും ലോങ്ങാണ് നല്ലത്, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പോകാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാലോ, ഈ കാണുന്ന കാഴ്ചകളൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ എന്നൊക്കെ നല്ല സ്പെഷ്യൽ ഡേക്ക് നമ്മുടെ ഈ അമ്പലത്തേക്ക് വന്നിട്ടുണ്ടോ അന്നെല്ലാം ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രകൃതി ഭംഗി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ അമ്പലത്തേക്ക് വരുന്നതാണ് എനിക്ക് ഒരുപാട് കൂടുതൽ ഇഷ്ടം. അതായത് ഏകദേശം ഒരു 7 മണിയാകുമ്പോഴേക്കും തന്നെ നമ്മൾ അമ്പലത്തേക്ക് വരണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ എപ്പോഴും. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് നേരത്തെ പോകാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ പ്രകൃതിയോടിങ്ങനെ ഇണങ്ങിയിട്ടുള്ള ഭംഗികളൊക്കെ നമുക്കൊരുപാട് കാണാൻ പറ്റുന്നത് അല്ലേ. സൂര്യനൊക്കെ നല്ലപോലെ തന്നെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. ഈ പച്ച വിരിച്ച പാടവും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സൂര്യനും മഞ്ഞ് വീഴ്ചയൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക അമ്പലം എന്ന് പറയുമ്പോൾ പുഴയുടെ ഓരത്തായതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗി കൂടുതലാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ നമ്മുടെ അമ്പലത്തിൽ എടുത്തിട്ടുണ്ട്, അതും ഈ പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അത്രയും മനോഹരമാണ് കേട്ടോ നമ്മുടെ അമ്പലത്തിൻ്റെ കാണാനുള്ള കാഴ്ചകളൊക്കെ. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ വന്നു, നല്ലപോലെ തന്നെ ഒന്ന് തൊഴുതി. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണെങ്കിലും അത് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ചെയ്യുക. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും നമ്മുടെ സ്പെഷ്യൽ ഡേക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് തന്നെ ഭയങ്കര സന്തോഷമാണ് അല്ലേ. അങ്ങനെ നമ്മൾ ഉള്ളിലൊക്കെ പോയി തൊഴുതി കേട്ടോ. ഉള്ളിലൊക്കെ പോയി തൊഴുതി, അങ്ങനെ പുറത്തൊക്കെ വന്ന് തൊഴുതി. പിന്നെ ഒന്ന് വലം വയ്ക്കാൻ പറഞ്ഞിട്ടാണ് ഇപ്പം എന്താ പറയുക, ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ കുറച്ച് ഓവറായി തോന്നും, കുഴപ്പമില്ല. ഇന്ന് നമ്മുടെ ദിവസമായതുകൊണ്ട് തന്നെ കുറച്ച് ഓവറായാലും കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ തൊഴുതലെല്ലാം കഴിഞ്ഞ് നമ്മുടെ ആലിനിങ്ങനെ വലം വെക്കുമല്ലോ, അങ്ങനെ വലമൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ആലിലിങ്ങനെ വലം വെക്കുന്ന സമയത്ത് ആലിലിങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കുറച്ച് ആൾക്കാരെ കാണാം അല്ലേ. അതെന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അവർ പേരെടുത്ത് പറയാൻ പറ്റുമോ, അതിന് അവർക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടോ അതൊന്നും അറിയില്ല. അതെല്ലാവരും ആലിൻ്റെ ചുറ്റും നടന്ന് അത് നോക്കാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും എപ്പോഴും നോക്കാറുണ്ട്. അതിൻ്റെ ഐതിഹ്യമോ അതാരാണെന്നോ അത് കണ്ടാലുള്ള ഗുണങ്ങളോ ഇതൊന്നും നമുക്ക് ഒരുപാടൊന്നും അറിയാറില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഭഗവാനെ തൊഴുതി നമ്മൾ കാവിൽ വന്നിട്ടുണ്ട്. കാവിലത്തെ വീഡിയോ ആണ് കേട്ടോ ഇപ്പം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, പറഞ്ഞല്ലോ ഷോർട്സ് എടുക്കാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.